മെക് 7 വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിലേക്കാണ് ഇനി പോകുന്നത്. സുന്നത്ത് ജമാഅത്തിനെ തകർക്കാനുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ നീക്കത്തിന്റെ ഭാഗമാണെന്ന് കാന്തപുരം വിഭാഗം ആരോപിക്കുന്നു.
പുതിയ പുതിയ പദ്ധതികൾ, വ്യായാമം, കളരി, ഇങ്ങനത്തെ ചില പരിപാടി ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരായ ആളുകളെ കൂട്ടിക്കൊണ്ടുപോവുക. കൂട്ടിക്കൊണ്ടുപോയിട്ട് അവസാനം നിങ്ങളെ മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞ എന്താണ്? സലാം ചെല്ലരു മുസാഫെ തീർന്നല്ലേ? നിങ്ങളെ താജുൽ ഉലമ പറഞ്ഞ എന്താണ്? മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞ തന്നെ, ഇ കെ ഉസ്താദ് പറഞ്ഞു തന്നെ, കണ്ടിയത്ത് ഉസ്താദ് പറഞ്ഞു തന്നെ, എല്ലാരും പറഞ്ഞു തന്നെ. അങ്ങനെ ഇമാമിങ്ങളും ആലിമീങ്ങളും ഒക്കെ പറഞ്ഞില്ലേ മുസാഫയത്തും സലാം ചെല്ലുന്ന പറഞ്ഞു. അതുകൊണ്ട് പിരിയുമ്പോ നമുക്കൊരു മുസാഫയത്ത് നടത്തി കളയാ, ഒരു സലാം ചൊല്ലിക്കളയാ. ആകയാൽ സുന്നത്തിയമായിട്ട് കുളിക്കുക, അതിനുവേണ്ടി ചില കളരി, അതിനുവേണ്ടി ചില വ്യായാമ പരിപാടി, ഇതൊക്കെ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വലിയ ചതിയാണ്, വലിയ ചതിയായിട്ട് നടത്തുന്നുണ്ട്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോയിട്ട്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അവരുമായി അടുത്താൽ ഈമാൻ നശിച്ചു പോകുമെന്നാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ മഹാന്മാരും പഠിപ്പിച്ചത്.
മെക് 7 വ്യായാമ കൂട്ടായ്മ മാത്രമാണെന്നും എല്ലാ വിഭാഗം ആളുകളും ഉൾപ്പെട്ടതാണെന്നുമാണ് മെക് 7 ഭാരവാഹികളുടെ വിശദീകരണം. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ആഷിഖ് റഹ്മാൻ ചേരുന്നുണ്ട്. ആഷിഖ്, പുതിയ രീതിയിൽ വലിയൊരു ആരോപണം ഉയർന്നു വരികയാണ് മെക് 7 കൂട്ടായ്മയ്ക്കെതിരെ. എത്തരത്തിലാണ് ഈ ആരോപണങ്ങളുടെ ഒരു നിജസ്ഥിതി? ആഷിഖ് മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്തെല്ലാമാണ്?
സംഗീത, നമുക്കറിയാവുന്ന പോലെ ഈ ഒരു കാലത്ത് ഇന്ത്യയിൽ നിരോധിച്ചൊരു പ്രസ്ഥാനമാണ് NDF. ഈ NDF ആദ്യഘട്ടത്തിൽ ഈ ആയുധ പരിശീലനം നടത്തിയത് വിവാദമായിരുന്നു. ശേഷമാണ് ഇന്ത്യ ഗവൺമെൻറ് NDFനെ നിരോധിക്കുന്നത്. അതിനുശേഷം പോപ്പുലർ ഫ്രണ്ട് വന്നു, SDPI വന്നു, അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ വരാറുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടികൾ ആയുധ പരിശീലനം നടത്തുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ NDFന്റെ കാലത്തുള്ള ആയുധ പരിശീലനവുമായി ഈ ഒരു മെക് 7 വ്യായാമ കൂട്ടായ്മയ്ക്ക് ബന്ധമുണ്ടെന്നാണ് പ്രധാനമായി ഉയരുന്ന ആരോപണം. ഈ മെക് 7 എന്ന് പറയുന്നത് 2012 തുടങ്ങിയൊരു വ്യായാമ കൂട്ടായ്മയാണ്. 2022 കൂടി Kerala ത്തിന്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് വടക്കൻ Kerala ത്തിൽ പല ഭാഗങ്ങളിലും, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം കേന്ദ്രങ്ങളിൽ ഇത് വ്യാപിക്കുന്നു. ഇതിൻ്റെ വ്യായാമ മുറ എന്ന് പറയുന്നത് 21 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു പരിശീലന മുറ മാത്രമാണ്. 3 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന 7ഓളം വ്യായാമ മുറകൾ, അങ്ങനെ 21 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന വ്യായാമ മുറകളാണ്. പ്രത്യേകിച്ച് രാവിലെ സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ള ആളുകൾ ചെന്ന് വ്യായാമം നടത്തുന്ന ഒരു ശൈലിയാണ്. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ ഒക്കെ ഒരു നിയന്ത്രണം അല്ലെങ്കിൽ ഒരു പരിഹാരം എന്നുള്ള നിലക്കാണ് ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. നാടുകളിലെല്ലാം, പ്രത്യേകിച്ച് ഈ മുസ്ലിം കേന്ദ്രങ്ങളിൽ വ്യാപകമായി ഇത് പ്രചരിക്കുന്നുണ്ട്. അവരെല്ലാവരും ഒരു വ്യായാമ മുറ എന്ന നിലക്കാണ് പലരും പങ്കെടുക്കുന്നത്. അത് വലിയ രീതിയിൽ വ്യാപകമായതോടു കൂടെയാണ് കാന്തപുരം വിഭാഗം CPM ഇതിൽ രംഗത്തെത്തുന്നത്. കാന്തപുരം വിഭാഗം കൃത്യമായി പറയുന്ന ഒരു കാര്യം, എന്തുകൊണ്ടാണ് മെക് 7 ഈ മുസ്ലിം ഭൂരിപക്ഷ കേന്ദ്രങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്നു എന്നുള്ള ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ മുക്കം, അതുപോലെ കാരശ്ശേരി അല്ലെങ്കിൽ ബാലുശ്ശേരി തുടങ്ങിയ മുസ്ലിം പൗരകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ ഒരു ഈ മെക് 7 കേന്ദ്രീകരിക്കുന്നത്. അവിടെ മുസ്ലിങ്ങളാണ് കൂടുതൽ ഇതിൽ പങ്കെടുക്കുന്നത് എന്നൊരു ആരോപണം ഇവർ ഉന്നയിക്കുന്നുണ്ട്. അതെന്തുകൊണ്ട് മെക് 7 ഈ ഒരു മുസ്ലിം ഭൂരിപക്ഷ കേന്ദ്രത്തിൽ മാത്രം അവർ കേന്ദ്രീകരിക്കുന്ന ഒരു കാര്യം ഉന്നയിക്കുന്നു. രണ്ടാമതൊരു കാര്യം അവർ പറയുന്നത് ഈ സുന്നത്ത് ജമാഅത്തിനെതിരെയുള്ള പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു നീക്കമായിട്ടും അവരിതിനെ വിലയിരുത്തുന്നുണ്ട്. കാരണം ഈ NDF ആദ്യഘട്ടത്തിൽ ഈ ഒരു മുസ്ലിം ഐക്യം, അതായത് ഈ മുസ്ലിം സംഘടനയ്ക്കിടയിൽ സംഘടനയ്ക്ക് അതീതമായ ഒരു മുസ്ലിങ്ങളുടെ ഐക്യം എന്നൊരു ആശയം വിഭാവനം ചെയ്തിരുന്നു. അത് പിന്നീട് പരാജയപ്പെട്ടതാണ്. അതിനുശേഷം വീണ്ടും മുസ്ലിങ്ങൾക്കിടയിൽ അത്തരത്തിലൊരു ഐക്യം കൊണ്ടുചേർക്കാനുള്ള ഒരു പദ്ധതി അവർക്കുണ്ടെന്നും പറയുന്നുണ്ട്. അതിന് പ്രത്യേകമായിട്ട് കൈ കൊടുക്കുന്ന രീതി, അതായത് പരസ്പരം സലാം പറയുന്ന ഒരു രീതി ഇവർ ഈ ഒരു വ്യായാമ മുറകളിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഈ സുന്നികൾ ഈ മുജാഹിദോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആൾക്കാരോട് കൈ കൊടുക്കാറോ സലാം പറയാറോ ഇല്ല, അത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അത്തരം നീക്കങ്ങളെല്ലാം ഈ ഒരു സുന്നി ഐക്യം അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിനെ തകർക്കാനുള്ള നീക്കമായിട്ടാണ് ഈ കാന്തപുരം വിഭാഗം വിലയിരുത്തുന്നത്. മറ്റൊരു കാര്യം CPM ഇതിനെതിരെ രംഗത്തെത്തി എന്നുള്ളതാണ്. മോഹന മാഷെ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹന മാഷ് തന്നെയാണ് ഇതിനെതിരെ പ്രധാനമായും രംഗത്തെത്തിയത്. അദ്ദേഹം പറയുന്നത് കൃത്യമായി തങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തങ്ങളുടെ പാർട്ടി അംഗങ്ങളിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ഇതിൻ്റെ പുറകിലുണ്ടെന്നതാണ് അവർ CPM പറയുന്നത്. അതിന് കാരണം ഇതിൻ്റെ ഫൗണ്ടർ തന്നെ, ഇതിൻ്റെ സ്ഥാപകൻ തന്നെ ഒരു ജമാഅത്ത് ഇസ്ലാമുമായി ബന്ധമുള്ള ആളാണ്. ഇതിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം ഇത്തരത്തിൽ ജമാഅത്ത് ഇസ്ലാമിയോ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് കൃത്യമായി ഇതിന് പിന്നിൽ ഒരു ജമാഅത്തെ ഇസ്ലാമി പോപ്പുലർ ഫ്രണ്ട് കൂട്ടുകെട്ട് ഉണ്ടെന്നാണ് ഈ CPM ആരോപിക്കുന്നത്. എന്തായാലും ഇത് വടക്കൻ Kerala ത്തിൽ വലിയ രീതിയിൽ, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ കാലങ്ങളിലായി വലിയ രീതിയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നു. ഇതിന്റെ യൂണിറ്റുകൾ ഈ വടക്കൻ Kerala ത്തിലെ മുസ്ലിം ഭൂരിപക്ഷം വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ കൂടുതൽ അതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് പ്രത്യേകിച്ച് ഒരു ആരോഗ്യ സംരക്ഷണ ഭാഗമായിട്ട് അവർ പങ്കെടുക്കുന്നത്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് NDF വിഭാഗം ചെയ്യുന്ന ഒരു ആയുധ പരിശീലനം ഇതിൻ്റെ പുറകിലുണ്ടെന്ന് കാന്തപുരം വിഭാഗവും അതുപോലെ ഈ CPM ആരോപിക്കുന്നു. ഇത് വലിയ രീതിയിൽ വിവാദമാക്കാൻ പോകുന്ന ഒരു സംഭവമാണ് എന്നുള്ളതിൽ സംശയമില്ല. കാരണം ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ പല നേതാക്കളും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇതിൻ്റെ മുകളിലുണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ തലപ്പത്തുണ്ടെന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം തന്നെ മുസ്ലിം ലീഗിൻ്റെയും EK സമസ്തയുടെയും ഒരു നിലപാട് ഈ വിഷയത്തിൽ പ്രത്യേകതയുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ലീഗ് ഇതിൽ നിലപാടെടുക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ലീഗ് പറയുന്ന ഒരു കാര്യം, തങ്ങളുടെ നേതാക്കളടക്കം പലരും ഇതിൽ പങ്കാളിയായിട്ടുണ്ട്, അതുകൊണ്ട് തങ്ങളിതെങ്കിൽ വിമർശനമായി ഇതുമായി രംഗത്തെത്തുന്നില്ല എന്നുള്ളതാണ് മുസ്ലിം ലീഗ് ഇതിൽ വിശദീകരിക്കുന്നത്. EK സമസ്ത പറയുന്ന ഒരു കാര്യം, തങ്ങൾ ഈ വിഷയം പഠിച്ചുകൊണ്ട് വരുന്നു എന്നുള്ളതാണ്. തങ്ങൾ വിഷയം കൃത്യമായി പഠിക്കുകയാണ്. ഈ AP വിഭാഗം ഒരു വിമർശനം ഉന്നയിച്ച് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ശരി ആഷിഖ്, എന്നാണെങ്കിലും വരും ദിവസങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു വിഷയമാണ് മെക് 7 വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ ഇപ്പോൾ CPIM Kanthapuram വിഭാഗവും നേരിട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെ.
അതുകൊണ്ട്
മെക് 7 പിന്നിൽ ജമാഅത്ത് ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമുണ്ടെന്ന് CPM ജില്ലാ സെക്രട്ടറി പി മോഹൻ ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകുകയായിരുന്നു ആഷിഖ് റഹ്മാൻ.